എല്ലാവർക്കും നമസ്കാരം. ബഷീറാണ് Thavakkal properties എന്ന റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിൽ നിന്ന്. ഇന്നുള്ളത് നമ്മുടെ തരൂര് ഗ്രാമപഞ്ചായത്തിലാണ് കേട്ടോ. പാലക്കാട് ജില്ല തരൂര് ഗ്രാമപഞ്ചായത്തിലെ പഴമ്പാലക്കോട് ഭാഗത്താണ്. പഴമ്പാലക്കോട് ഭാഗം, അതായത് നമ്മുടെ ബസ് റൂട്ടിൽ നിന്നൊക്കെ ഏകദേശം ഒരു 250 മീറ്റർ ഉള്ളിലോട്ടായിട്ട് നല്ല മനോഹരമായ ഒരു ഓടിട്ട വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. 6 സെൻറ്റ് സ്ഥലമാണ് ഇതിനകത്തുള്ളത് കേട്ടോ. അതിൽ നമുക്ക് ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളും അതുപോലെ ഇൻ്റർലോക്ക് കട്ടയൊക്കെ വിരിച്ച മനോഹരമായ ഒരു വീട്. വണ്ടി നിർത്താനുള്ള ഒന്നോ രണ്ടോ കാറുകൾക്ക് വന്നാലും നിർത്താനുള്ള സൗകര്യത്തോടു കൂടെയാണ് ഈ വീടുള്ളത്. ഒരു ഫാമിലിക്ക് വന്ന് താമസിക്കണമെങ്കിൽ ഇനി ഈ വീടിൽ ഒരു തരത്തിലുള്ള പണികളും ബാക്കിയില്ല. അതായത് ഒരു ചെറിയ മെയിൻ്റനൻസ് പണി പോലും ബാക്കിയില്ല കേട്ടോ. 6.5 സെൻറ്റോളം സ്ഥലമുണ്ട്. പക്ഷെ നമുക്ക് ആധാരത്തിൽ 6 സെൻറ്റാണ് ഉള്ളത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് വീടിൻ്റെ ചുറ്റുഭാഗമൊക്കെ ആയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കൊക്കെ. ഇനിയിപ്പോൾ ഒരു 10 ആടിനെ വളർത്തണമെങ്കിൽ അതിൻ്റെ ഒരു കൂടടിക്കാനുള്ള സൗകര്യമൊക്കെ വീടിൻ്റെ പുറകിലുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മനോഹരമായിട്ട് ടൈലൊക്കെ ഇട്ട് 2 ബെഡ്റൂമാണ് ഇതിനകത്തുള്ളത്. അത് ഒന്ന് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിൽ നമുക്ക് വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറയാനായിട്ട് പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ കണക്ഷനാണ്. അത് 24 മണിക്കൂറും വെള്ളം വരുമെന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ ഞാനൊരു വൈകുന്നേരം 4 മണിക്കോ മറ്റോ ചെന്ന് വീഡിയോ എടുത്തതാണ്, കണ്ടില്ലേ, അപ്പോഴും വെള്ളമുണ്ട്. അപ്പോൾ ഇത് നേരെ ഡയറക്റ്റ് നമുക്ക് വീടിൻ്റെ ബാത്റൂമിൻ്റെ മുകളിലെ ടാങ്കിലേക്ക് നേരിട്ട് കയറുന്നതാണ്. അപ്പോൾ അങ്ങനെ വെള്ളത്തിൻ്റെ സോഴ്സിനായിട്ട് പൈപ്പ് കണക്ഷനാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഇവിടെ ഒരു ഓപ്പൺ കിണർ കുഴിക്കുന്നതിനോ അതല്ലെങ്കിൽ ഒരു ബോർവെൽ അടിക്കുന്നതിനൊക്കെ സ്പേസും ഉണ്ട്. അതുപോലെ നല്ലതുപോലെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയും കൂടിയാണ്. ചുറ്റുഭാഗം നിറയെ വീടുകളുള്ളൊരു ഭാഗത്താണ് കേട്ടോ, ഒറ്റപ്പെട്ട ഭാഗമല്ല. അതുകൊണ്ടോ വീടിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഒരു ഹാള്, അതിൽ നമുക്ക് മുകൾ ഭാഗം സീലിംഗ് ചെയ്തിട്ടുണ്ട്. PVC sheet വെച്ച് സീലിംഗ് ചെയ്തിരിക്കുന്നു. കണ്ടോ, ഇവിടെ TV ഒക്കെ സൗകര്യങ്ങളൊക്കെ നമുക്ക് TV കാണുന്നതിനും മറ്റുമൊക്കെ ആയിട്ടുള്ളൊരു TV യൂണിറ്റൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വീടാണ് കേട്ടോ. വീടിൻ്റെ കഴുക്കോലും പട്ടികയൊക്കെ കംപ്ലീറ്റ് ഇറക്കി റീവർക്ക് ചെയ്തതാണ് ഇതിനകത്ത്. അതാ ഞാൻ പറഞ്ഞ ഇനി ഒരു ചെറിയ മെയിൻ്റനൻസ് പോലും ഈ വീടിൽ ബാക്കിയില്ല. അപ്പോൾ ഇവിടെ നിന്നും നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ LP school മുതൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് വരയ്ക്ക് അത്രയും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതിലേക്കൊക്കെ വെറും ജസ്റ്റ് ഒരു 500 മീറ്റർ ദൂരം മാത്രമേ ഉണ്ടാവുള്ളൂ. ബസ് സ്റ്റോപ്പിൽ നിന്നാണെങ്കിൽ ഒരു 250 മീറ്റർ ദൂരം. അതുപോലെ ആശുപത്രികൾ, ബാങ്കുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ആലത്തൂർ ടൗണിലേക്കാണെങ്കിൽ ജസ്റ്റ് ഒരു 10 കിലോമീറ്റർ ദൂരം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ പഴയന്നൂർ ടൗണിലേക്കും തിരുവില്വാമലയ്ക്കൊക്കെ ഈ പറഞ്ഞ മാതിരി ഒരു 10 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് സൗകര്യം കൊടുത്തിരിക്കുന്നു കേട്ടോ. പിന്നെ വീടിൻ്റെ പുറത്താണ് കോമൺ ആയിട്ടൊരു ബാത്റൂം സൗകര്യം ഉള്ളത്. അപ്പോൾ ഇതൊരു ബെഡ്റൂമാണ്.
ഇതൊരു ബെഡ്റൂമിൽ നിന്ന് നമുക്കിതിലെ പണികൾ മുഴുവൻ എന്താ ഈ ഡോറ് മുതൽ എല്ലാ ഭാഗങ്ങളും നല്ല കോസ്റ്റ്ലി മെറ്റീരിയൽ കൊണ്ട് തന്നെയാണ് റീവർക്ക് ചെയ്തിരിക്കുന്നത്. ഇതൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. എല്ലാവിധ പണികളും, അതായത് ഇതിൻ്റെ വയറിങ്, പ്ലംബിങ് എന്നുള്ള സൗകര്യങ്ങളൊക്കെ പുതിയതാക്കിയിട്ടാണ്, കൺസീൽഡായിട്ട് ഉള്ളിലൂടെ എല്ലാ കാര്യങ്ങളും പുതിയത് മാറ്റിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ബാത്റൂം ഇവിടെ നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു സൗകര്യമുണ്ട്. അപ്പോൾ ഇനി ഞാൻ കൂടുതൽ വലിച്ചു നീട്ടാതെ ഇതിൻ്റെ വില ഉടമസ്ഥൻ പറയുന്നു. ഈ പ്രോപ്പർട്ടിക്ക് ഈ 6 സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടെ ഉടമസ്ഥൻ ചോദിക്കുന്നത് 19.5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അത് അദ്ദേഹവുമായി ഇരുന്ന് വന്ന് നേരിട്ടിരുന്ന് സംസാരിക്കുമ്പോൾ വിലയിൽ മാറ്റം വരുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കണ്ട് അതിനുള്ള മുതലുണ്ടോ എന്നുള്ളതൊന്ന് നോക്കിക്കോളൂ കേട്ടോ. വീഡിയോ എന്തായാലും നിങ്ങൾ മുഴുവനായും കണ്ടു നോക്കിക്കോളൂ. എവിടെയാണ് നമുക്ക് അടുക്കള കിച്ചൻ്റെ സൗകര്യം കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ ദർശനം വന്നിട്ട് നമുക്ക് വടക്കോട്ടാണ് കണ്ടോ. നോക്കൂ, കഴുക്കോല് പട്ടിയായി. ഈ അടുക്കളയുടെ ഭാഗം സീലിംഗ് ചെയ്തിട്ടില്ല, ബാക്കിയുള്ളതൊക്കെ സീലിംഗ് ചെയ്തതാണ് കണ്ടോ. ഇവിടെയൊക്കെ നല്ല മനോഹരമായിട്ട് കംപ്ലീറ്റ് വർക്കുകളും ഫിനിഷ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ നമുക്കൊരു ഡൈനിങ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പുറം അടുക്കള, ഇതൊരു ഡൈനിങ്, അതിൻ്റെ ഒരു വാഷ് ബേസിൻ അവിടെ കൊടുത്തിരിക്കുന്നത്. അതല്ലാതെ തന്നെ നമുക്ക് സെൻട്രലൊക്കെ ആയിട്ട് ഒരു ഡൈനിങ്ങിനുള്ള സൗകര്യം കൂടെ ഉണ്ട്. ചുറ്റുഭാഗവും ഇതുപോലെ ഇൻ്റർലോക്ക് കട്ട വിരിച്ച് അതുപോലെ കോമ്പൗണ്ട് കെട്ടിത്തിരിച്ച് എല്ലാ സൗകര്യവും ഒരുക്കിയിരിക്കുന്നത്. ഇവിടെയാണ് നമുക്കൊരു വർക്ക് ഏരിയ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത്യാവശ്യം വിറകോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യാനൊക്കെ ആയിട്ട് ഒരു വർക്ക് ഏരിയ പോലെ ഒരു സൗകര്യം കൂടെ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ ഉടമസ്ഥൻ. ഇതിൻ്റെ ഈ മരത്തിൻ്റെ ഉരുപ്പടികളാണ് ഞാൻ എല്ലാ ഭാഗം ചെന്നപ്പോഴേ ഈ കഴുക്കോലും പട്ടികയും അതുപോലെ എല്ലാ ഭാഗങ്ങളും വാങ്ങുന്നവനിക്ക് ഒരു നഷ്ടമില്ലാത്ത കേസിനാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് നമുക്ക് കോമൺ ആയിട്ടൊരു ബാത്റൂം സൗകര്യം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും 19.5 ലക്ഷം രൂപ പറയണു. വില നെഗോഷ്യബിൾ കൂടെയാണ്. അദ്ദേഹവുമായിട്ടിരുന്ന് സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിക്ക് വിലയിൽ മാറ്റം വരുന്നതായിരിക്കും. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ ഇതിൽ മുമ്പ് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതൊരു അപേക്ഷയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, ഒരു ചെറിയൊരു ആട്ടിൻകൂടൊക്കെ അടിക്കുകയാണെങ്കിൽ ഒരു 10-15 ആടൊക്കെ വളർത്താനുള്ള സൗകര്യത്തോടു കൂടെ ഒരു ആട്ടിൻകൂട് അടിക്കാനുള്ള സ്പേസ് നമുക്ക് ഇവിടെയുണ്ട്. അതല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു അടുക്കള കൃഷിക്കോ ഇഞ്ചിയോ മഞ്ഞളോ വെണ്ടയോ വഴുതിനയോ പയറോ ഒക്കെ വെക്കാനുള്ള അങ്ങനെയുള്ള ഒരു സൗകര്യം കൂടെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കിട്ടും. അതാണ്ടോ വണ്ടി ഞാൻ പറഞ്ഞത് ഒരു 2 കാറൊക്കെ വന്നാൽ സുഖമായി നിർത്താനുള്ള സൗകര്യം കൂടെ ഉണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ മുറ്റത്തായിട്ട് ഒരു ചെറിയ കുട്ടികൾക്കൊക്കെ ഒന്ന് ഇരുന്ന് ആടാൻ പാകത്തിന് ഒരു ചെറിയൊരു ഊഞ്ഞാലൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വാങ്ങുന്ന ഈ 19.5 ലക്ഷം രൂപ എന്നുള്ളത് വില നെഗോഷ്യബിളും കൂടെയാണ്. അപ്പോൾ അതിനൊരു നഷ്ടം വരുന്നില്ല. നല്ലതുപോലെ കായ്ക്കുന്ന ഒരു തെങ്ങുണ്ട്. ഇതാണിപ്പോൾ നമ്മുടെ ഇവിടെ ഈ വീടിൻ്റെ ഉള്ള ഒരു രാത്രികാല ദൃശ്യം. അപ്പോൾ നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വളരെ മനോഹരമാക്കിയിരിക്കുന്നു വീട്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായും കണ്ട് കാര്യങ്ങൾ ഏകദേശം വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം വിളിക്കുക. പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിലെ തരൂർ ഗ്രാമപഞ്ചായത്തിലെ പഴമ്പാലക്കോട് ഭാഗത്തായിട്ടാണ് ഈ വീട് വരുന്നത്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരാമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.